പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിന്റെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് കിരണിന്റെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇപ്രാവശ്യം മടങ്ങിയെത്തുന്ന ഗംഗാപ്രസാദ് തന്റെ പദ്ധതികൾ സുപ്രധാനമായ നീക്കങ്ങളിലൂടെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞവട്ടം സംഭവിച്ചതുപോലെ ഒന്നും സംഭവിക്കരുത് എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഗംഗാപ്രസാദ് മുന്നിലേക്ക് പോകുന്നത്. ഇതിന്റെ ഭാഗമായി ഗംഗാപ്രസാദ് കല്യാണിക്കെതിരെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കല്യാണിയെ ഗംഗാപ്രസാദ് ഒടുവിൽ തട്ടിക്കൊണ്ടുപോകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കിരണിന്റെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ഉറപ്പ് താൻ നൽകിയതാണ് അവൻ മരിച്ചുവെന്ന്. പക്ഷേ എന്നിട്ടും അവൻ തിരിച്ചു വന്ന് ഇപ്പോൾ കല്യാണിയെ അപകടപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ കിരണാകെ തകർന്നു പോയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ എത്തുകയാണ് കിരണും അതുപോലെ തന്നെ പ്രകാശനും. Do like, share and subscribe.